പറഞ്ഞടാ പറഞ്ഞടാ. ആ
പറഞ്ഞോളൂ, നിങ്ങൾ അനുഭവങ്ങൾ പറഞ്ഞോളൂ. നിങ്ങളുടെ പേരെന്താ?
ആ, എൻ്റെ പേര് കുഞ്ഞുഞ്ഞ്, വയനാട് പുൽപ്പള്ളി.
കുഞ്ഞു. ആ, അവിടെ നിന്നോളി, അവിടെ നിന്നോളി, അവിടെ നിന്നോളി.
ആ ആയിക്കോട്ടെ.
ഞാൻ എടുക്കട്ടെ. എത്ര കാലമായി ബിസിനസ് തുടങ്ങിയിട്ട്?
നമ്മൾ 34 വർഷം കഴിഞ്ഞിക്ക്.
പശു കച്ചവടം അല്ലേ?
ആ, എരുമ, പോത്ത് എരുമ മാത്രം.
ഇത് ഇറച്ചി കച്ചവടമാണ്? ആ, മാത്രം അല്ലേ?
ആ, മൂരി വെക്കൂല.
ആ, മൂരി പശുക്കളൊന്നുമില്ല.
അല്ല അല്ല അല്ല, ഇത് കർണാടക, ആന്ധ്ര, ഒറീസ ഈ സ്ഥലത്തൊക്കെ വരല്.
ആ ആ ആ ആ അവിടെയൊക്കെ പോയിട്ട് എടുക്കും.
ആടിപ്പെടുക്കും.
ആ, മക്കളായിട്ട് ഇതിന്റെ പിന്നിലുണ്ടോ? മക്കളുണ്ടോ അപ്പൊ?
ആ, ഇല്ല, മക്കളില്ല, മക്കളില്ല, ഫീൽഡിലില്ല, നമ്മൾ മാത്രം.
ഇല്ല. ആ ആ, എന്നിട്ട് എന്താ ഇപ്പത്തെ മൊത്തത്തിലുള്ള അവസ്ഥ എന്താ നിങ്ങൾക്ക് പറയാം?
കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു.
മുമ്പത്തെ ആ ഒരു പ്രത്യേകിച്ചുള്ളതില്ല.
ഇല്ലില്ല, അത്രയൊന്നുമില്ല.
ആ
പിന്നെ ഓരോ കാലഘട്ടങ്ങളിൽ ഓരോ വിലയല്ലേ.
ഭയങ്കര വളരെ ഒരുപാട് ചെലവ്.
ആ ആ
ആ, നമ്മൾ തുടങ്ങുമ്പോൾ ഇറച്ചിക്ക് 16 റുപ്യ, ഇപ്പം 360 370 ഉണ്ട്. അതുപോലെ നാട്ടിൽ 320 ഉള്ളൂ.
320 അവര് വാരി കൊടുക്കാണ് മൊത്തം.
ഇതൊന്നെടുത്തോട്ടെ,
അങ്ങനെയൊക്കെയാണ്.
വിറ്റാക്കി വെച്ചേക്കുക. ആ, വേറെ
പേരെന്താ പറഞ്ഞു?
എൻ്റെ പേര് കുഞ്ഞുഞ്ഞെന്ന് പറയും. പേര്, അസൽ പേര് സ്കറിയ.
ആ, നമസ്കാരം.
ആ, വയനാട് പുൽപ്പള്ളി താമസം.
ആ ആ
ഞാൻ കൂടിയിട്ട് ഒരു 20 കൊല്ലായി മൂപ്പരപ്പം, 20 കൊല്ലായി.
ആ
നോക്ക് നോക്കിയാക്കാം, നിങ്ങൾക്ക് ഏതാ വേണ്ടി നോക്കിക്കോളി. നിങ്ങൾക്ക് ഏതാ വേണ്ടി, ഏത് വെള്ളം തരാം.
നിങ്ങൾ ഏത് വേണമെങ്കിൽ കൊണ്ടേക്കോളി, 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 സഹായ വിലക്ക് കൊണ്ടേക്കോളി.
ആ, ഏത് വെള്ളം തരാം, കൊണ്ടേക്കോളി.
എന്നാ അല്ല, ഒരു വിധമായിട്ട് നിങ്ങൾക്കും 10 രൂപ കിട്ടണല്ലോ ഇത് കൊണ്ടുപോകുമ്പോ.
ആദായത്തിൽ
അതന്നെ.
നോക്ക്, ഇത് നമ്മളെ ദോസ്താണ്.
കൊടുക്കണ്ട ഇതോ
ആ,
ആ, നോക്ക്.
ആദായത്തിൽ
ഇയാളിപ്പോ കുഴപ്പമില്ലാത്ത ആളാണ്.
കാലങ്ങളായിട്ട് ബന്ധമുണ്ട്,
ഞമ്മള് പാത്തിന് കൊടുക്കുക പൊക്കെ.
ഇയാൾ 40 കൊല്ലായി മാർക്കറ്റിൽ വല്ല തുടങ്ങിയിട്ട്.
കൊല്ലങ്ങളായിട്ട് ബന്ധമുണ്ടാവും അല്ലേ?
ആ
ആ, ആണ്.
ഓ പിന്നെന്താ,
എങ്ങനെയാണ് വണ്ടി സ്വന്തമായിട്ടുണ്ടോ കൊണ്ടുവരാൻ?
ആ, വണ്ടി സ്വന്തമുണ്ട്, 2 ലോറിയുണ്ട്, കണ്ടെയ്നർ വണ്ടിയുണ്ട്, അരി കൊണ്ടുവരും.
അപ്പൊ
അവിടെ പോയി കൊണ്ട് എന്താ ഇപ്പൊ സാധനം കിട്ടാനില്ലേ അവിടെ?
ചരക്ക് വളരെ മോശാ. അവിടെ പാൽ ഉപയോഗിക്കുന്ന എരുമളത്.
ആ ആ
ആ, പാലിന് ഉപയോഗിക്കുന്നു.
വയലൊക്കെ കഴിഞ്ഞാൽ ഞങ്ങള്
പാല് വിറ്റ് കഴിഞ്ഞാൽ അപ്പം വിൽക്കും. നിങ്ങൾ തൊന്നെടുക്ക്, ഞാനത് വിറ്റോട്ടെ.
കൊണ്ടുവരും.
ആ, എൻ്റെ പണി പോവും, എൻ്റെ പണി.
അല്ല, നിങ്ങൾ വർത്തമാനം പറഞ്ഞോളൂ, അതിന് കുഴപ്പമില്ല.
ഇല്ലല്ല, സമയമില്ല നമുക്ക്.
അതല്ല, ഞമ്മക്ക് വർത്തമാനം പറയാതെ മൂപ്പരെടുത്തോളും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങളാ വില പറഞ്ഞു കൊടുക്കി, പോയിക്കോളി, ഇവിടെ തന്നെ നിൽക്കണ്ടേ.
ആ, ആയിക്കോട്ടെ. ഏതാ വേണ്ടി പറയുക?
ആ, ഞാൻ പിടിച്ചോളാം.
ആയിക്കോട്ടെ, പറ.
1 2 3 1 2 3 അപ്പുറത്ത്
എത്ര വേണം പറഞ്ഞോ? ഇത് 1 2 ഇതില്ല. എത്ര കൊടുക്കും?
ആ മൂന്നെണ്ണം അത്രയൊക്കെ പറഞ്ഞു.
ആകാ പറ. ചോദ്യം 31 ചോദിക്കും, 28 പറ.
കിട്ടേണ്ട വില അങ്ങനെ നടക്കുമല്ലോ.
ഇല്ലല്ല, അടക്കൂല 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 അടക്കൂല.
ഓനതിന് പറ.
ആളി മുറി പറ.
ഏയ് അച്ഛനുണ്ടോ പുറത്ത്? പുറത്ത് അച്ഛനുണ്ടോ?
അടുത്തൊക്കെ ഒരു വില പറക്ക, അടുത്തൊക്കെ പറ.
ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുമ്പോ രഹസ്യമായിട്ട് പറയാ, അല്ലാതെ അല്ല കേട്ടോ.
ആ, അതെ, ന്യായമായിട്ടൊക്കെ പറഞ്ഞു വാങ്ങിക്കളി, മറ്റേ കുറച്ചൊന്നും ചോദിക്കല്ലേ.
അത് അവരവരൊക്കെ ചോദിക്കും. അപ്പൊ ഞങ്ങള് സീക്രട്ടായിട്ട് സംസാരിക്കും.
ആ, അതെ അതെ.
അതാണ്.
ആ,
ഇവര് ഇപ്പം വന്നത് ചോദിക്കണ്ടാവും, അയാളും ചോദിക്കും. അപ്പൊ അത് കാരണം ഞങ്ങള് പുറത്ത് പറയുന്നത്
കുറച്ചൊന്നും ചോദിക്കണ്ട കാക്കൂ. 6000 റുപ്യ ചെലവാര് കന്നൂടെ വരാൻ 6000 റുപ്യ.
എല്ലാവർക്കും ചെലവ് തന്നെയാണ്.
ആ,
അതിനനുസരിച്ച് നിങ്ങൾ അവിടെ നിൽക്കണോ?
500
എത്ര? ആ,
ഞങ്ങൾക്ക് 3000 പിന്നെ
അല്ല,
എത്ര തരാം?
6000 ചെലവ് വരുന്ന 2000 രൂപ ചെലവാ.
അയച്ചു കൊടുക്കാം.
ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കണ്ട് ചെറിയ
ആ
മൊത്തത്തിലല്ല, ഈ മൂന്ന് പൊടിയായിട്ട്.
അല്ലല്ല, 14 14 14 എരുമ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കണ്ട്.
മൂന്ന് പൊടിയോ?
ഇത് മൂന്നെണ്ണം ഈ ചെറുത് കൊടുക്കാൻ പറ്റുമോ ഇതിന്ന്?
ആ എത്രയായിരുന്നു അത് പറയും.
ഞാൻ പറഞ്ഞായിട്ട് കൊടുക്കാൻ പറ്റില്ല.
26 വിളിക്കണം ലാസ്റ്റ് കൊണ്ടേക്ക്.
ഒരുപാട് ബിസിനസ് ചെയ്ത ആളാ.
സമീറേ മൂപ്പർ ഇത് മറന്നു പോയിക്ക്.
എല്ലാം പോയി പൈസ എല്ലാം പഴയ കച്ചവടക്കാരൻ
ആ
മൂന്നെണ്ണം കഴിച്ചാട്ടെ.
ചന്തയിൽ
ഏത്
ഏയ് അണ്ണാ, ഇത് കഴിച്ചാ മൂന്നെണ്ണം.
ഏത്
ഒന്ന്
അവിടെ നിന്ന് ഞങ്ങൾ വില പറഞ്ഞേ, വില പറഞ്ഞ് മുറിഞ്ഞ അയച്ചു തരും. ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കണ്ട് ചോദിച്ചിട്ടുണ്ട്.
ഇല്ലട്ടെ ഇല്ലട്ടെ, അത് മൊത്തത്തിൽ
ഈ
മൊത്തത്തിൽ ഇങ്ങനെ ഒന്ന്
ആ എരുമകളൊക്കെ
15 എരുമക്ക്
കൊടുക്കണ്ട കേട്ടോ.
കാമ്പിള്ള എരുമ.
15 എരുമക്ക് ഇങ്ങനെ ഇങ്ങനെ ചോദിക്കണ്ട് കാക്ക.
ചേട്ടാ, ഒന്നായിട്ട് കൊടുക്കുമ്പോ
നിങ്ങളെന്താ പറഞ്ഞേ?
അല്ല, അതൊക്കെ കാമ്പിള്ളല്ലേ?
ഒന്ന് അയച്ചാ പിന്നെ അവര് നമ്മളൊന്ന്
എല്ലാ കാമ്പുള്ള തന്നെ. ഏതാ കാമ്പ് പറഞ്ഞ എരുമ
അല്ല,
കൊടുത്താലേ പിന്നെ അവനായി വലുതാ കൊടുത്തു എന്ന് പറയും.
ഇതിൽ കാമ്പ. ആ നമ്മളെ
ഇല്ല, അതല്ല,
ചെറിയ
കല്ലുങ്ക ചെറിയ പൂജ ചോദിക്കണ്ട് ഇങ്ങനെ ഇങ്ങനെ.
അല്ല, ഇതിങ്ങനെ കൊടുക്കാൻ പറ്റപ്പോ ഞാൻ ചോദിച്ചു നോക്കട്ടെ.
ചോദിക്കണ്ട, നമ്മ ചെലവ് അയക്കാൻ പറ്റൂല. അതാ അയച്ചാ പിന്നെ അവൻ പറയാം
ഇല്ല ചായ,
പണയത്തിന് കൊടുക്കാം.
ഇല്ല, അതെന്ത് വായ
ഇയാള് ഇവിടെ ഉള്ള ആളാ.
അത് കുറച്ച് തരണ്ട കാക്കാരെടുത്താ പറഞ്ഞ് അവിടെ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് ഞാൻ ഇത് കച്ചവടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാം. എന്താ പറയുക, വെറുതെ കഴിച്ചതാക്കണ്ട. പിന്നെ ഇത് കെട്ടൽ നമ്മളതാ പണിക്കാർ ഭയങ്കര പ്രായമായിക്ക് വയസ്സായിക്ക്.
65.
ആ
ഇവിടെ നല്ല ആരോഗ്യവാനാ. ഒരു ലോഡ് 10 43 ഒറ്റയ്ക്ക് കയറ്റി ഒരു ലോഡ് കയറ്റിയിട്ട് അവിടുന്ന് പഴയ കച്ചവടക്കാരനാ.
അത് വിട്ടോളൂ.
ഞാൻ പറഞ്ഞ മാതിരി കൊണ്ടുപോയി. ആദ്യമുണ്ട് 4 എരുമ, 3 എത്ര മൂന്നെണ്ണോ?
ഇല്ല, ഓ പോയോ? എടാ ഇതീക മൂന്നെണ്ണം.
ഇതൊന്ന്, ആ ഇത് 2, അതൊന്ന് 3.
ഇത്
എന്നാ കൊണ്ടേക്ക്.
ഈ എരുമാണ് ഇതിനെക്കാട്ടി നല്ല എരുമ. ഓനക്ക് തിരിയാനപ്പം ചെയ്യാനാ ഈ എരുമ.
ഏത്?
ഇതിന് നല്ല കാമ്പത്താ.
ആ ഏത് ഇത് 2, അതൊന്ന് 3 അല്ലേ?
ആ ഓനക്ക് മാത്രം അതാണ് ആ മൂന്നെണ്ണം.
അതോ ഇതുണ്ടോ? ആ ആ
അല്ല, ഞാൻ പറയും ഈ എരുമനെക്കാട്ടി നല്ല എരുമത്താ. ഓനോട് പറഞ്ഞിട്ട് ഓൻ നിർത്തണ്ടേ?
അതെ, പക്ഷെ മൂപ്പര് വാങ്ങല. നാലെടുത്തോ, നാലും എടുത്തോ മതിയോ?
ഓനക്കറിയില്ല. ആ മൂന്നെണ്ണം മതി. അത് അയച്ചോളൂ,
എന്നാ ഇത് പറയാം, ഞാൻ കൊടുത്തു പണയം വില.
അയച്ചോളൂ.
ഇതൊന്നോ
കാക്കാ 26 വില ലാസ്റ്റ്.
ഇല്ല പോയാ ഇത് വില അറിയുമ്പോ ഇജ്ജ് പറഞ്ഞത് ഒന്ന് രണ്ട്
രണ്ടാ.
26 വില. 2 അതൊന്ന് 3.
10 10 അത് കഴിച്ചോട്.
അത് വരില്ല, വെറുതെ പറയണ്ട. ഞങ്ങൾ പറഞ്ഞ നമുക്ക് വെറുതെ പണ്ട് മോഹൻലാൽ പറഞ്ഞ മാതിരി ചോദിച്ച് ചോദിച്ച് പോകാന്നല്ലാണ്ട് യാതൊരു രക്ഷ ഉണ്ടാവില്ല.
ഇല്ല
ഇത് നടക്കൂല പരിപാടി കേട്ടോ.
അച്ഛാ,
തരില്ല കാക്കാ, തരില്ല തരില്ല. ആര് തരാനാ ഇത്? ഏത് ലോകത്ത് തരാനാ? പണ്ടത്തെ മാതിരി കൃഷിക്ക് ഉപയോഗിക്കുന്നതല്ല ഇത്, പാല് ഉപയോഗിക്കുന്ന, പാല് വിറ്റുമ്പം തരുന്ന.
പോയിക്കോട്ടെ അച്ഛാ, അത് പോയിക്കോട്ടെ. മൂന്നെണ്ണം
തരില്ല. ഏയ് തരാനാവില്ല, തരാനാവില്ല. ഇതൊക്കെ എരുമൊക്കെ ഞങ്ങളെ ഇത് എരുമട്ടില്ല ഞങ്ങളെ.
എത്ര ഉണ്ടാവുക?
ഇതൊന്ന് 2 ഇതാ. ഇത് ഇപ്പോൾ രാജാര് വന്നിട്ട് ഇതേക്ക് 24 ചോദിച്ച് നമ്മളെ റഷീദ് കൊടുത്തില്ല. അറിയോ റഷിയേ? ഇവിടെ വാ. ഈ എരുമ ആചാരം എത്രയ്ക്ക് വെച്ച്? നമ്മളാ ആചാരം എത്രയ്ക്ക് വെച്ച്?
23.
ആ 24 24 പറഞ്ഞേക്കുന്നു, കൊടുത്തേക്കില്ല. ഇതാ അത്
ആണല്ലടാ, പയ്യന് കൊടുക്കടാ. ആണാണെങ്കിൽ ആ ഒരു പയ്യ ആ ആണായിട്ട്
വാങ്ങ, അടുപ്പിച്ച് വാങ്ങ.
എന്താ പറയുക, വെട്ടണം കേട്ടോ ചായ.
പോടാ.
കുറയുമ്പോ വെട്ടണം,
ആ കൊടുക്കണ്ട.
അതൊക്കെ എനിക്കറിയാം. പക്ഷെ എന്താ നിങ്ങളെ കുറച്ച് അങ്ങനെ പറഞ്ഞിക്കില്ല, ഇവിടെ എത്തിക്കില്ല.
കുറയ്ക്കുമ്പോ വെട്ടാലേ.
ആ അനക്കും കൊടുക്കാലോ. അപ്പൊ അതിന് മതിയാക്കുക. ഇതൊക്കെ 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 അപ്പൊ അതിന് മതിയാക്കുക. അതിന് മതിയാക്കുക. അതിന് മതിയാക്കുക. ഇതൊക്കെ കേക്കണ്ട.
വൈകുന്നേരം വരെ ഒക്കെ എന്താ
അതിന് മതിയാക്കുക.
വേണോ?
അതിന് മതിയാക്കുക. 500 മാറ്റാണെങ്കിൽ
അയ്യോ
അയച്ചൂടാ,
കൊണ്ടുപോയിക്കോ മൂന്നെണ്ണം. അതിലിപ്പോൾ ഇത് നിങ്ങൾ ഒഴിവാക്കിയില്ലേ?
അത് അയച്ചുകൊടു. ഞാനല്ല പറഞ്ഞത്,
എത്ര എത്ര കവറേ
അത് അയച്ചുകൊടു. അതില്ല, അത് നിങ്ങളോട്.
എത്ര തരുമെന്ന് പറയാൻ നാളെ നോക്കൂല. നിങ്ങളെ അങ്ങനെ നടക്കൂല, അങ്ങനെ നടക്കൂല. അടുപ്പിച്ച് പറയും. അത് എരുമയുണ്ട്, മൂന്നെരുമ നല്ല എരുമ, രണ്ട് മൂന്നെരുമയാണ്.
പിന്നെ എന്ത് പറയുന്നത്? 80 കിലോ ഉണ്ടാവുമായിരിക്കും, വലിയ ഉണ്ടായില്ല.
80 ഒരു കിൻഡൽ ഇറച്ചിയുണ്ട് ഓരോ തൂക്കം.
അതാ ഓൻ 65 കിലോനെ കണ്ടേ.
കാക്ക പറയും.
ഞാൻ പറയാ 70.
അത്രയും കണ്ടോട്ടെ, ഓ എത്ര എണ്ണം കുഴപ്പമില്ല,
ഈ മൂന്നെണ്ണം ആ നടുക്കുള്ളതില്ല.
എത്ര കണ്ടാലും കുഴപ്പമില്ല. നിങ്ങൾ ന്യായമായിട്ട് പറയും.
ന്യായമായിട്ട് അതിൻ്റെ അപ്പുറം ഞാൻ പറഞ്ഞു.
3.5 ലാസ്റ്റ് കൊണ്ടേക്ക്.
വെട്ടിച്ചല്ല.
ഞാൻ 250 ഉണ്ടോ കിട്ടുമോ നോട്ടെ.
ഇത്ര പിന്നെ പിന്നെ നടക്കൂല.
എന്റെ പുറത്ത് പോയാ
നടക്കൂല, അത് നടക്കൂല, വെറുതെ പറ.
അച്ഛാ പോ.
ഇതെടുത്തോ, മതി മതി, എടുത്തോ.
സിദ്ദീഖ.
ഞാൻ പോകുന്നു കച്ചവടം.